ഹായ് എവരിവൺ, നമ്മൾ മലയാളികൾക്ക് പലപ്പോഴും അറിയാത്തൊരു കാര്യമാണ്, ഒരു സിനിമ കാണാൻ ഒരു തിയേറ്ററിനകത്ത് പോയി കഴിഞ്ഞാൽ ഏതെല്ലാം രീതിയിൽ പെരുമാറണം, ഏതെല്ലാം രീതിയിൽ ഇടപെടൽ നടത്തണം, എന്തെല്ലാം മര്യാദകൾ അവിടെ പാലിക്കണം. പലർക്കും അറിയില്ല ഇക്കാര്യത്തെക്കുറിച്ച്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ വിശദമായിട്ട് ചെയ്യണമെന്ന് കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു. അപ്പം അതിലെനിക്ക് പ്രധാനമായിട്ട് തോന്നിയ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി. എൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു 20-24 വയസ്സിനിടയിലായിരിക്കണം പ്രായം. ആ സമയത്ത് അവിടെ കാര്യമായിട്ട് ഫിസിക്കൽ ഇന്റിമസിയാണ് നടക്കുന്നത്. അവർ സിനിമ കാണുന്നില്ല. ഓക്കെ, അവരായി അവരുടെ കാര്യമായി സദാചാരം പറയാണ്ടെന്ന് വെക്കാം. പക്ഷെ ഇവിടെ സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ഞാൻ അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് വേറെ ചേട്ടൻ ഇരിപ്പുണ്ട്. ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. നമ്മൾ സിനിമ കാണാൻ വരുന്ന സമയത്ത് നമുക്ക് ഫോക്കസ് എന്ന് പറഞ്ഞ സംഭവം സ്ക്രീനിലേക്കാണ് പോവേണ്ടത്. പക്ഷെ സ്വാഭാവികമായിട്ട് നമ്മുടെ തൊട്ടപ്പുറത്ത് ഇങ്ങനെയൊക്കെ നടന്നാൽ നമ്മുടെ ശ്രദ്ധ ഇങ്ങോട്ട് മാറിപ്പോവും. നമുക്ക് സ്ക്രീനിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, അവിടേക്ക് ശ്രദ്ധ കിട്ടുന്നില്ല, നമ്മൾ ഇക്കാര്യത്തിൽ കോൺഷ്യസ് ആവുകയാണ്. എന്നാൽ നോക്കാനും പാടില്ല. മൊത്തത്തിൽ നമ്മൾ കിടന്ന് വെള്ളം കുടിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഇത്തരക്കാരോട് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളുണ്ടായിരിക്കും, അത്തരത്തിൽ ഫിസിക്കൽ നീഡ്സ് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അതിനായി തിയേറ്ററിന് തിരഞ്ഞെടുക്കാതിരിക്കുക. സിനിമാ തിയേറ്റർ അതിനുള്ള സ്ഥലമല്ല. സിനിമാ തിയേറ്റർ സിനിമ കാണാനുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് അങ്ങനെ വല്ല ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണാനായിട്ട് വരുന്നതിൻ്റെയും ഈ വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പെട്രോൾ ചിലവിൻ്റെയോ അല്ലെങ്കിൽ ഡീസൽ ചിലവിൻ്റെയോ അതുമല്ലെങ്കിൽ സ്നാക്സിൻ്റെയോ ഒക്കെ ആ ക്യാഷ് ഇല്ലേ, അത് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ച് ഓയോ റൂം എടുക്കുക. തീർച്ചയായിട്ടും വലിയ എമൗണ്ട്, ഇതിനേക്കാൾ വലിയ എമൗണ്ട് ഒന്നും വരുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്തരം ആവശ്യങ്ങൾക്ക് ദയവ് ചെയ്ത് ഓയോ റൂം നിങ്ങൾ സ്വീകരിക്കുക. ദയവ് ചെയ്ത് സിനിമ കാണുന്ന പ്രേക്ഷകരെ ഇതിലേക്ക് വലിച്ചിഴച്ച് നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. അതൊരു റിക്വസ്റ്റാണ് ഇത്തരക്കാരോട്. പിന്നെ എനിക്ക് പറയാനുള്ളത് തീരെ സഹിക്കാൻ പറ്റാത്ത, ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു വിഭാഗത്തെ കുറിച്ചാണ്. ഒരു ഗ്യാങ് ആണ് ഇവര്, ആൺ സുഹൃത്തുക്കളാണ്. ഇവരൊരു വൈബ് പിടിക്കാനായിട്ട് തിയേറ്ററിലേക്ക് അങ്ങോട്ട് വരും. വന്നു കഴിഞ്ഞിട്ട് കൗണ്ടർ അടികളും ചളിയടിയും ഒച്ചയും ബഹളും ആർത്തട്ടഹസിക്കലും, തൊട്ടപ്പുറത്തോ ഇപ്പുറത്തോ അല്ലെങ്കിൽ മറ്റാളുകൾ സിനിമ കാണാൻ ഇരിക്കുന്നതൊന്നും ഇവർക്ക് ഒരു ചിന്തയില്ല. ഇവർ ആഘോഷിക്കാൻ വരികയാണ്. ഈ ആഘോഷം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോവുക. ആർത്തട്ടഹസിക്കും, ഇവർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകൾ പറയും, ഇതെല്ലാം ഉറക്കെയായിരിക്കും പറയുക. അപ്പം അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നിങ്ങൾക്ക് വൈബ് പിടിക്കാനാണെങ്കിൽ, ചളി അടിക്കാനാണെങ്കിൽ, കൗണ്ടർ അടിക്കാനാണെങ്കിൽ നിങ്ങൾ വല്ല മൂന്നാറിലേക്കോ വാഗമണ്ണിലേക്കോ അല്ലെങ്കിൽ ഗുണ കേവിലേക്കോ ഒക്കെ പൊക്കോ. സിനിമാ തിയേറ്റർ അതിനുള്ള സ്ഥലമല്ല. സിനിമ സ്വസ്ഥമായിട്ട് സിനിമാ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാനുള്ള സ്ഥലമാണ്. ഇനി മൂന്നാമതൊരു വിഭാഗമുണ്ട്. ഇത് ഈ ആദ്യം പറഞ്ഞ കൂട്ടത്തിൽ പെടുന്ന ഒന്നാണ് കമിതാക്കൾ. ഇവർ വന്നിട്ട് ഇവർ കുറുകലായിരിക്കും ഇവരുടെ മെയിൻ പരിപാടി. കൊളോക്കിയൽ വേർഡാണ്. ചുമ്മാ വന്നിരുന്ന് കുനുകുന കുനുകുന കുറുകിക്കൊണ്ടിരിക്കും, ചുമ്മാ മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കാനായിട്ട്. സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് അപ്പുറത്തിരുന്ന് ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ കുറുകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് വല്ല പാർക്കിലോ ബീച്ചിലൊക്കെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. സിനിമാ തിയേറ്റർ അതിനുള്ള സ്ഥലമേ അല്ല.
പിന്നെ എല്ലാ കാലത്തും വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കൈക്കുഞ്ഞുങ്ങളുമായിട്ട് തിയേറ്ററിലേക്ക് വരുന്നത്. പല രക്ഷിതാക്കളും കുഞ്ഞു മക്കളെയും കൊണ്ട് ഈ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് തിയേറ്ററിലേക്ക് വരും. അവർ കരച്ചിലാവും, ബഹളമാകും, അത് മറ്റുള്ള പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ അത്തരം കുട്ടികളെയും കൊണ്ട് തിയേറ്ററിനകത്തേക്ക് വരാതിരിക്കുക. സിനിമ തിയേറ്റർ കുട്ടികൾക്കുള്ളതല്ല, കുഞ്ഞു മക്കൾക്കുള്ളതല്ല, സിനിമ കാണുന്നവർക്കുള്ളതാണ്. നിങ്ങൾ സിനിമ കാണുന്ന പ്രേക്ഷകരെ യാതൊരു വിധത്തിലും മാനിക്കില്ല, അതുകൊണ്ടാണല്ലോ നിങ്ങൾ കുട്ടികളെയും കൊണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെ മാനിക്കാത്ത സ്ഥിതിക്ക് ഞാനൊരു കാര്യം കൂടി പറയാം, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയെങ്കിലും വാല്യൂ ചെയ്യുക. കാരണം കുട്ടികൾക്ക് സിനിമ തിയേറ്റർ എന്ന് പറയുന്നത് ഒട്ടും ഓക്കെ ആയിട്ടുള്ള സ്ഥലമല്ല, അവർക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് മനസ്സിലാക്കി ആ കുട്ടികളെങ്കിലും വാല്യൂ ചെയ്തുകൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരാതിരിക്കുക, കൊണ്ടുവന്ന് മറ്റുള്ളവരെയും കുട്ടികളെയും ബുദ്ധിമുട്ടാക്കാതിരിക്കുക. പിന്നെ വേറെ ഒരു വിഭാഗമുണ്ട്, മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോണും പിടിച്ച് ടൈറ്റിൽ വരുന്ന സമയത്തും സിനിമയിലെ ഭയങ്കര ആക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്തൊക്കെ പിടിച്ച് മൊബൈൽ പിടിച്ച് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കും. ഈ ഫ്ലാഷ് ലൈറ്റ് അടിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടാണ്. ഇപ്പം മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുമ്പം തിയേറ്ററിനകത്ത് മര്യാദകൾ പാലിക്കാൻ ആർക്കും അറിയില്ല. ഇപ്പൊ നിലവിൽ എല്ലായിടത്തും മൊബൈൽ ഫോണൊക്കെ എല്ലാവരും നന്നായിട്ട് ഉപയോഗിക്കുന്ന കാണുന്നുണ്ട്. പക്ഷെ ഇതിനേക്കാൾ സഹിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ് ചില ആളുകൾ ഫോൺ എടുത്തിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഇതിന്റെ സ്ക്രീനിന്റെ ആ ഒരു ലൈറ്റൊക്കെ നമ്മുടെ മുഖത്തേക്ക് അടിക്കുമ്പോൾ നമുക്കും പ്രശ്നം, ചാറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവര് ഗെയിം കളിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ചിലര് മൊബൈൽ സൈലന്റ് ആക്കില്ല, ഭയങ്കര ലൗഡിലായിരിക്കും അവർ വെക്കുക. എന്നിട്ട് റിംഗ് ടോൺ വരുന്ന സമയത്ത് ഭയങ്കര ലൗഡായിട്ട് നമ്മൾ ആ സോങ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇവർ ഫോണിൽ സംസാരിക്കുന്ന ഭയങ്കര ശബ്ദത്തിലായിരിക്കും. അപ്പൊ അതൊക്കെ ഭയങ്കരമായി സഹിക്കാൻ പറ്റാത്ത മര്യാദ കേടുകളിൽ പെടുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. പിന്നെ ഒരു വിഭാഗമുണ്ട്, അവർക്ക് സിനിമയ്ക്കകത്ത് നായകനും നായികയും തമ്മിൽ കെട്ടിപ്പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ ലിപ് ലോക്ക് ചെയ്യുമ്പോഴോ ഒന്നും സഹിക്കാൻ പറ്റില്ല. അവർ കമന്റ് അടിച്ചുകൊണ്ടേയിരിക്കും. അത് ഭയങ്കര വൾഗറായ രീതിയിലായിരിക്കും കമന്റ് അടിക്കുക. അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത്തരം രംഗങ്ങളൊന്നും കാണാനുള്ള മാനസിക പ്രാപ്തിക്കായി വന്നിട്ടില്ലെങ്കിൽ, അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ദയവ് ചെയ്ത് തിയേറ്ററിലേക്ക് വരാതിരിക്കുക. പകരം നിങ്ങളുടെ തൊട്ടടുത്തുള്ള വല്ല നഴ്സറിയിലും പോയിരിക്കുക. ഇതാണ് ഇത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്. പിന്നെയും ഒരുപാട് ഈ പറഞ്ഞതിന് പുറമെ കുറേ ടീംസ് ഇനിയും വേറെയുണ്ട്. ഈ സീറ്റിൽ ചവിട്ടിയിരിക്കുന്ന ടീംസ് ഉണ്ട്. അതുപോലെ തന്നെ സ്നാക്സ് കൊണ്ടുവന്ന് തീറ്റ തുടങ്ങും. നമുക്ക് തോന്നും ഇവർ തിന്നാനായിട്ട് തിയേറ്ററിനകത്ത് വന്നിരിക്കുന്നതെന്ന്. ഒരു മര്യാദയില്ലാണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ കുറേ മര്യാദക്കേടുകൾ നിറഞ്ഞൊരു സ്ഥലമാണ് ഇവിടെ കേരളത്തിലെ സിനിമാ തിയേറ്ററുകൾ എന്ന് പറയുന്നത്. സിനിമാ തിയേറ്ററിനകത്ത് തീർച്ചയായിട്ടും പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. അതിനെക്കുറിച്ച് മിനിമം ഒന്ന് ചിന്തിച്ചിട്ടെങ്കിലും സിനിമാ തിയേറ്ററിനകത്ത് ആളുകൾ കയറി കഴിഞ്ഞാൽ ബാക്കി പ്രേക്ഷകർക്ക് കുറെ കൂടി കാര്യങ്ങൾ ഈസി ആയിരിക്കും. കാരണം സിനിമയെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, സിനിമ അത്രയും സീരിയസ് ആയിട്ട് കാണുന്ന പ്രേക്ഷകരുണ്ട്, എല്ലാ ആഴ്ചകളിലും മുടങ്ങാണ്ട് സിനിമയെ തന്നെ ശ്രദ്ധിക്കുന്ന പ്രേക്ഷകരുണ്ട്. അപ്പം അത്തരം കുറേ ആളുകൾ കൂടി നിറഞ്ഞതാണ് സിനിമാ പ്രേക്ഷകർ എന്ന് പറയുന്നത്. അപ്പൊ അത്തരം ആളുകളെയൊക്കെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള ഇത്തരം ആക്ടിവിറ്റീസ് ചെയ്യാതിരിക്കുക. കാരണം ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാനുള്ള സ്ഥലമല്ല സിനിമാ തിയേറ്റർ എന്ന് പറയുന്നത്.